ഈ മാലപ്പടക്കം പോലെ ഇരിക്കുന്ന സാധനമാണ് പോർക്ക് റിബ്സ്, അതായത് പന്നിയുടെ വാരിയല്ല്. ചൈനയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് പന്നിയിറച്ചിയാണ്. അത് വില കുറവുള്ള കാരണമായിരിക്കാം. ഇപ്പൊ ചെന്നു ഇറച്ചി കഷ്ണം ഓരോ എല്ലായിട്ട് മുറിച്ചെടുക്കുക. ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ബ്ലാഞ്ചിങ് ആണ്. ബ്ലാഞ്ചിങ് എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ജസ്റ്റ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഒരു 10 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ ഈ പതയൊക്കെ ഇങ്ങനെ പൊന്തി വരും. അതിൽ നിന്ന് ഈ ഇറച്ചി കഷ്ണം ഓരോന്നെടുത്ത് മാറ്റാം. ഇനി ഇത് cook ചെയ്യാൻ ആവശ്യമുള്ള സാധനം എന്താണെന്ന് ചിന്നു പറയും.
ഇത് cooking oil 1 spoon, ഇത് soya sauce 2 spoon, ഇത് sugar 3 spoon, ഇത് vinegar, black vinegar 4 spoon.
എല്ലാം മനസ്സിലായല്ലോ. അവള് പറഞ്ഞത് ഇനി ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പറഞ്ഞ സാധനങ്ങൾ ഓരോന്ന് ആ അളവിൽ എടുത്ത് ഒരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്യുക. അവസാനം ദേ അരിഷ്ടത്തിന്റെ കളറിൽ ഉപയോഗിക്കാൻ പോണ സോസ് റെഡിയായി കിട്ടി. ഇനി പാൻ ചൂടാക്കുക, എണ്ണ ഒഴിക്കുക, അതിലേക്ക് കുറച്ച് ഇഞ്ചിയും ബ്ലാഞ്ച് ചെയ്ത ഇറച്ചി കഷ്ണങ്ങളും ഇട്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആവുന്ന വരെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അരിഷ്ടവും പിന്നെ തിളപ്പിച്ച വെള്ളവും ഒഴിക്കുക. ഇത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് അരമണിക്കൂർ തിളപ്പിക്കാനുള്ളതാണ്. സോ അതിന്റെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഒരു അരമണിക്കൂറിന് ശേഷം സംഭവം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിൽ സെർവ് ചെയ്യുക. തക്കാളി, സവാള, പച്ചമുളക്, മസാലകൾ ഒന്നിന്റെ ആവശ്യമില്ല. ഇന്നത്തെ ലഞ്ചും ഇൻഡോ ചൈനീസാണ്. ഞാൻ ഉണ്ടാക്കിയ വെജിറ്റബിൾ ബിരിയാണിയും ചിന്നുണ്ടാക്കിയ പന്നിയും. ഇതിന് ഇഞ്ചി, പഞ്ചസാര, പിന്നെ വിനെഗർ, ഈ മൂന്നും മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റാണ്. ചൈനയിലെ കുട്ടികളോട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ 100-ലൊരു 90 ശതമാനമെങ്കിലും ഇതിന്റെ പേര് പറയും. താങ് സു ഭായ് ഗു, അതാണ് ഇതിന്റെ ചൈനീസ് പേര്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.